പെൺമക്കളെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാത്ത ചില പേരൻസ് ഉണ്ട്. ഞാൻ ഒരു ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഒരു ഷോർട്ട് ഫിലിമും കൂടി ഇതിൽ മെൻഷൻ ചെയ്യാം. നിങ്ങൾ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ ഏതൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൽ നെഗറ്റിവിറ്റി മാത്രം പറയാൻ വേണ്ടി ചില ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഒരു പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ അവർക്ക് അവരുമായിട്ട് അവരുടെ സ്വഭാവത്തിൽ അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഈ കറക്റ്റായിട്ട് ചെന്ന് കൊള്ളുന്നവർക്കായിരിക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഏഷ്യാവില്ല എന്നുള്ള ഒരു യൂട്യൂബ് ചാനലിൽ സാന്ദ്ര, രാഹുൽ, വർഷ ഇവരുടെയൊക്കെ എന്താ ഷോർട്ട് ഫിലിംസ് അറിയാത്തവരായിട്ട് ആരും കാണത്തില്ല. അതിനകത്ത് മക്കളെ മനസ്സിലാക്കാത്ത മാതാപിതാക്കൾ എന്നും പറഞ്ഞ് ഉള്ള ഒരു ഷോർട്ട് ഫിലിം ഉണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഞാൻ അവരുടെ ഷോർട്ട് ഫിലിംസ് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. റിയൽ ലൈഫുമായിട്ട് ഒരുപാട് റിയൽ ലൈഫ് തന്നെയാണ് അവർ കണ്ടൻസ് ആക്കി എടുക്കുന്നതും. അപ്പോൾ ഞാൻ അതിനകത്ത് കണ്ട ഒരു ഷോർട്ട് ഫിലിമാണ്. എനിക്കത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അതായത് ഒരു പെൺകുട്ടി ഒരു ലൈഫിൽ കല്യാണം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും അതിന് മുന്നേയുമൊക്കെ ഒരുപാട് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകേണ്ട അവസ്ഥയുണ്ടാവും. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ സപ്പോർട്ടെ പ്രതീക്ഷിക്കേണ്ട, അവിടെ ഒരു വേറെ ലൈഫായിരിക്കും ഒരു തൊണ്ണൂറ് ശതമാനവും. അപ്പോൾ അവിടുത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുമ്പം എല്ലാം നിൻ്റെ തെറ്റുകൊണ്ടാണ്, നീയാണ് കുഴപ്പം, നീയാണ് കുഴപ്പം എന്നും പറഞ്ഞ് ലൈഫിൽ ഒരു സ്ഥലത്ത് പോലും ഒരു സപ്പോർട്ടും കൊടുക്കാത്ത പേരൻസ് ഉണ്ട്. അതായത് പെൺമക്കൾക്കാണിത് കൂടുതലും. പെൺമക്കൾ എന്ത് എന്ത് അവർക്ക് പ്രശ്നം ഉണ്ടായാലും അവരെ എന്തോ ഒരു തെറ്റുകാരെ പോലെ എപ്പോഴും ട്രീറ്റ് ചെയ്യുന്ന ചില പേരൻസ് ഉണ്ട്. അപ്പോൾ അവരെക്കുറിച്ചാണ് ആ ഒരു അങ്ങനെയുള്ള ആളുകൾ ശരിക്കുമുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ആളുകളെക്കുറിച്ചാണ് ആ ഒരു ഷോർട്ട് ഫിലിമും പറയുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയുള്ള ഒരു അത് വല്ലാത്തൊരു ട്രോമ പോലെ ബാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ വിചാരിക്കും കല്യാണം കഴിഞ്ഞിട്ട് ഉള്ള ലൈഫ് ബെറ്റർ ആയിരിക്കും എന്ന്. ചിലവർക്ക് അവിടെയും ചിലപ്പോൾ ഫെയിലിയർ ആയിരിക്കും. അപ്പം ഈ ഒരു ട്രോമ മൂലം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ ഹസ്ബൻഡ്, ബ്രദർ, സിസ്റ്റർ, എന്ത് റിലേഷൻഷിപ്പും ആയിക്കോട്ടെ, ആ റിലേഷൻഷിപ്പ് വെറും പേരിന് ആവരുത്, അല്ലെങ്കിൽ ജന്മം കൊണ്ടാവരുത്. അത് കർമ്മം കൊണ്ടും ഒരു പ്രശ്നങ്ങളുണ്ടായാലോ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായാലോ ആ അവിടെ ഉണ്ടായിരിക്കണം. അതാണ് ശരിക്കും ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് കേട്ടോ. അല്ലാതെ വെറുതെ പേരിന് ഒരു ബന്ധം അല്ലെങ്കിൽ ആഘോഷിക്കാനും അടിച്ചു പൊളിക്കാനും മാത്രമുള്ളതല്ല. ഒരു പ്രശ്നം വരുമ്പോൾ അവിടെ സപ്പോർട്ട് ചെയ്യാനായിട്ടും ഉണ്ടാവുന്നതായിരിക്കണം യഥാർത്ഥ ഒരു സ്നേഹബന്ധം എന്ന് പറയുന്നത്. ഇതിൽ ഞാൻ പറഞ്ഞതിൽ ഒരു തെറ്റുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ചിലവരിങ്ങനെ മന മനഃപൂർവ്വം ചൊറിയാൻ വേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ പേര് സഹിതം ഇവിടെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് റിയാലിറ്റി ആണെന്നുള്ളത് സാമാന്യ ബോധമുള്ളവർക്കും ഇത് ഇതിലൂടെ അനുഭവിക്കുന്നവർക്കും അത് മനസ്സിലാവും. അല്ലാത്തവർക്ക് വെറും തമാശ കഥയും കളിയുമായിട്ടൊക്കെ തോന്നും.